കൊടവലം മഹാവിഷ്ണു ക്ഷേത്രക്കുളത്തിന്റെ പുനർനിർമ്മാണത്തിനിടെ മണ്ണിനടിയിൽ നിന്നും ഭീമൻ മരത്തടി കണ്ടെത്തി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരത്തടിയാണ് കാര്യമായ പോറലില്ലാതെ മണ്ണിനടിയിൽ നിന്നും കണ്ടെത്തിയത്.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കൊടവലം മഹാവിഷ്ണു ക്ഷേത്രക്കുളത്തിന്റെ പുനർനിർമ്മാണത്തിനിടെ മണ്ണിനടിയിൽ നിന്ന് ഭീമൻ മരത്തടി കണ്ടെത്തി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരത്തടിയാണ് കാര്യമായ പോറലില്ലാതെ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയത്. 1000-ത്തിലേറെ വർഷം പഴക്കമുള്ള വാമനാവതാര സങ്കല്പക്ഷേത്രമായ കൊടവലം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് 1019-20 കാലത്തെ ശിലാലിഖിതം നേരത്തെ കണ്ടെത്തിയിരുന്നു. 1969-ൽ ചിത്രകാരൻ MGS Narayanan ഉൾപ്പെടെയുള്ളവർ ഇവിടെയെത്തി പഠനം നടത്തിയിരുന്നു. പുരാതനമായ ക്ഷേത്രക്കുളം വിസ്തൃതമാക്കാനായി മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് നീക്കുമ്പോഴാണ് കൂറ്റൻ മരത്തടി കണ്ടെത്തിയത്. 10 കോൽ ആഴത്തിലായി മണ്ണിൽ പൂണ്ട നിലയിലായിരുന്നു മരത്തടി ഉണ്ടായിരുന്നത്. മരം ഏതാണെന്ന് നിർണ്ണയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നാശോന്മുഖമായിരുന്ന ക്ഷേത്രക്കുളം വിസ്തൃതി കൂട്ടി പുതുക്കിപ്പണിയുന്നതിനായി മണ്ണ് മാറ്റുന്നതിനിടയിലാണ് വലിയ മരത്തടി ലഭിച്ചതെന്ന് ക്ഷേത്ര സംരക്ഷണ സമിതി വൈസ് പ്രസിഡന്റ് P Sasidharan Nair പറഞ്ഞു.
നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള, ഏകദേശം നമ്മുടെ ഒരു 1000 വർഷം പഴക്കമുള്ള കൊടവലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇപ്പോൾ നിലവിലുള്ള കുളമുണ്ടായിരുന്നു. ആ കുളം കുറേ ഒരു ഏകദേശം ഒരു 100 വർഷത്തോളം അധികമായി ജീർണാവസ്ഥയിലായിരുന്നു. എല്ലാം ഇടിഞ്ഞ് തകർന്ന് അങ്ങനെ ജീർണാവസ്ഥയിലായ കുളം കൊടവലം ക്ഷേത്രത്തിന്റെ മറ്റുള്ള പ്രവൃത്തികളോടൊപ്പം തന്നെ ഈ കുളം പുനർനിർമ്മിക്കാം എന്നുള്ള ധാരണയിൽ നമ്മളിപ്രാവശ്യം ഈ കുളത്തിന്റെ പുനരുദ്ധരണ പ്രവൃത്തി തുടങ്ങുമ്പോൾ ഏകദേശം അതിന്റെ ചുറ്റുവട്ടവും ഏകദേശം കുളം കെട്ടാൻ വേണ്ടിയിട്ട് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ അടിയിൽ വലിയൊരു മരം വീണ് കിടക്കുന്നത് കണ്ടു. ആ മരം ഇപ്പോൾ എല്ലാ ടിപ്പർ ഇതിനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് JCBയും ടിപ്പറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്താ മരം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ മരം നീക്കിയിട്ട് അതിന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മണ്ണിൽ നിന്നും കണ്ടെടുത്ത മരത്തടിയെ മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ പുറത്തെത്തിച്ചു. 1919-ൽ നാട്ടിൽ സർവനാശം വിതച്ച പ്രളയത്തെക്കുറിച്ചും നാട്ടുകാർ ഓർത്തെടുത്തു. ആ പ്രളയത്തിൽ നശിച്ചുപോയ മരങ്ങളിൽ ഒന്നാവാം മണ്ണിനടിയിൽ കണ്ടെത്തിയതെന്ന അഭിപ്രായവും നിലവിലുണ്ട്. കൊടവലം തോട് പണ്ട് ഒഴുകിയത് ഇതുവഴിയായിരുന്നുവെന്നും പിന്നീട് അതിന്റെ ഗതി മാറ്റിവിടുകയായിരുന്നുവെന്നും പഴമക്കാർ പറയുന്നു. അക്കാലങ്ങളിൽ തോട്ടുവക്കത്ത് ധാരാളം വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതിൽപ്പെട്ടതാവാം ഈ മരത്തടിയെന്നും അഭിപ്രായമുണ്ട്. News bureau, Kanhangad.